Kozhikode Mananchira Vellimadukunnu road നവീകരണം തീരുമാനിച്ചതിലും നേരത്തെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി PA Muhammad Riyas. പുതിയ റോഡുകൾ പുതിയ കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായെന്നും മന്ത്രി പറഞ്ഞു. ദേശീയപാതയ്ക്ക് കുറുകെ പാനാത്ത് താഴത്ത് ഫ്ലൈ ഓവർ യാഥാർത്ഥ്യമാകുമെന്നും മുഹമ്മദ് റിയാസ് അറിയിച്ചു.
Kozhikode Mananchira Vellimadukunnu റോഡിന്റെ വികസന പ്രവൃത്തികൾ മന്ത്രി PA Muhammad Riyas വിലയിരുത്തി. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവരുമായി മന്ത്രി സംസാരിച്ചു. പശ്ചാത്തല വികസന മേഖലയിൽ LDF മാജിക്കാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡിന്റെ ആദ്യ റീച്ച് പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കുമെന്നും മുഹമ്മദ് റിയാസ് അറിയിച്ചു.
മാർച്ച് മാസം പറഞ്ഞു, മാർച്ച് മാസത്തിൽ പൂർത്തീകരിക്കണമെന്ന് കരുതിയ റോഡിലെ നമ്മൾ ബിഫോർ ടൈമിൽ ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്. കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളൊക്കെ തന്നെ നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു സർവകാല റെക്കോർഡ് നീക്കമാണ്. ഇതിനൊക്കെ ഫണ്ട് അനുവദിച്ചു, ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. കോഴിക്കോടിനെ ഒരു പുതിയ കോഴിക്കോട്, കാലിക്കറ്റ് ഒരു ന്യൂ കാലിക്കറ്റ് ആക്കുമെന്ന് നേരത്തെ സർക്കാർ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമാണ്.
പനാത്തുതാഴം CWRDM റോഡിൽ ദേശീയപാതയ്ക്ക് കുറുകെ നേതാജി നഗറിൽ പണിയുന്ന എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനായി പൊതുമരാമത്ത് ദേശീയപാത വിഭാഗത്തെ മന്ത്രി ചുമതലപ്പെടുത്തി. കേരള നഗരപാത വികസന പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രധാന നഗര റോഡുകളുടെ നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തുന്നതിനായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം മന്ത്രി നൽകിയത്. ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേരള നഗരപാത വികസന പദ്ധതിയിൽപ്പെട്ട 12 പ്രധാന റോഡുകളുടെ പ്രവർത്തന പുരോഗതിയും മന്ത്രി വിലയിരുത്തി. Kairali News, Kozhikode.